നമസ്കാരം. സന്നിധാനത്ത് ഋതുമതികളുടെ കാൽച്ചിലങ്കകൾ പതിഞ്ഞതോടെ കറുപ്പുടുത്തു മാലയിട്ടു കാത്തിരിക്കുന്നവരൊക്കെ എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വിധി വന്നതോടുകൂടി ശബരിമലയിലേക്ക് പോകാൻ തയ്യാറായി രംഗത്തെത്തിയ ഋതുമതികളെ കാണാനില്ലത്രേ. ബിന്ദുവും കനകദുർഗയും തലവഴി മുണ്ടിട്ട് രാത്രിയുടെ മറവിൽ ദർശനം നടത്തി മടങ്ങി. പുറകെ ആരുമറിയാതെ പത്തോളം യുവതികളെ കയറ്റിക്കഴിഞ്ഞെന്നും സർക്കാർ വാദിക്കുന്നു. ഇനിയിപ്പോ എന്താ, എല്ലാവരും വരട്ടെ. വിധിക്ക് പുറകെ വ്രതം നോൽക്കാൻ തുടങ്ങിയ കണ്ണൂർ സ്വദേശിനി രേഷ്മ നിശാന്ത് മല കയറാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. തൊണ്ണൂറ്റിരണ്ട് ദിവസത്തോളമായി വ്രതം നോൽക്കുന്ന രേഷ്മ സെഞ്ചുറി അടിക്കുമായിരിക്കും. ഏറെക്കുറെ സമാധാന അന്തരീക്ഷമായിട്ട് പോകുന്നുണ്ടെന്നാണ് രേഷ്മ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. യുവതികൾ പ്രവേശിച്ചതോടുകൂടി രേഷ്മ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച് മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഭർതൃ സാമീപ്യത്തിൽ നിന്ന് അകന്നു നിന്ന് അയ്യപ്പനെ ധ്യാനിച്ച് ശബരിമലയിലേക്ക് യാത്ര തിരിക്കും എന്നാണ് നേരത്തെ രേഷ്മ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. വീടിന് മുന്നിൽ പ്രതിഷേധവുമായി ആളുകൾ എത്തിയെങ്കിലും വ്രതം തൊണ്ണൂറ്റിരണ്ട് ദിവസത്തേക്ക് കടക്കുമ്പോൾ പ്രതിഷേധങ്ങൾ ഏറെക്കുറെ കെട്ടടങ്ങുന്നതായി രേഷ്മ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഇനിയും യുവതികൾ കയറി നല്ലൊരു സമാധാന അന്തരീക്ഷം കാത്തിരിക്കുകയാണ് രേഷ്മ. രേഷ്മയെ കൂടാതെ കണ്ണൂർ സ്വദേശിനി ഷനിലയും കൊല്ലം സ്വദേശിനി ധന്യയും കാത്തിരിപ്പിലായിരിക്കും. ചെറുപ്പം മുതലുള്ള ആഗ്രഹം കൊണ്ട് മാലയിട്ട രേഷ്മ അയ്യപ്പ ദർശന പുണ്യത്തിനായി കാത്തിരിക്കുകയാണ്. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നുമാണ് രേഷ്മ മാലയണിഞ്ഞ വ്രതം ആരംഭിച്ചത്. രേഷ്മ എങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കുമെന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി അവർ നൽകിയിരുന്നു. ആർത്തവത്തെക്കുറിച്ചുള്ള ചോദ്യം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ വിയർപ്പ് പോലെ മലമൂത്ര വിസർജ്യം പോലെ ശരീരത്തിന് ആവശ്യമില്ലാത്ത പുറംതള്ളൽ മാത്രമായി അത് കാണുന്നത് കൊണ്ട് തന്നെ പൂർണ്ണ ശുദ്ധിയോടുകൂടി തന്നെ വ്രതം പൂർത്തിയാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു എന്നായിരുന്നു രേഷ്മയുടെ മറുപടി. കണ്ണൂർ കോളേജിലെ അധ്യാപികയായ രേഷ്മ എന്ന യുവതിയാണ് താൻ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് മല കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിന് സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തിരുന്നത്. താൻ വർഷങ്ങളായി അയ്യപ്പ ഭക്തയാണെന്നാണ് രേഷ്മ അഭിപ്രായപ്പെട്ടിരുന്നത്. പോകാൻ കഴിയില്ല എന്ന ഉറപ്പോടെയാണെങ്കിലും വർഷങ്ങളായി മാലയിടാതെ മണ്ഡലവ്രതം അനുഷ്ഠിക്കുന്നുണ്ട് എന്നാണ് കോടതി വിധി അനുകൂലമായ സാഹചര്യത്തിൽ അയ്യപ്പനെ കാണാൻ പോകണം എന്ന അതിയായ ആഗ്രഹമുണ്ടെന്നും രേഷ്മ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ചു മാലയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ സഹിതം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടുകൊണ്ടാണ് രേഷ്മയുടെ പ്രതികരണം വിധിക്കു ശേഷം ഉണ്ടായിരുന്നത്. മുഴുവൻ ആചാരവിധികളോടും കൂടി തന്നെ മാലയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച് മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഭർതൃ സാമീപ്യത്തിൽ നിന്നും അകന്നു നിന്ന് അയ്യപ്പനെ ധ്യാനിച്ച് ഈശ്വര ചിന്തകൾ മാത്രം മനസ്സിൽ നിറച്ച് ഇരുമുടിക്കെട്ട് നിറച്ച് മല കയറണം എന്നാണ് അയ്യപ്പ ഭക്തയായ രേഷ്മയുടെ ആഗ്രഹം. എന്തായാലും ഈ ആഗ്രഹം നടക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. രേഷ്മ വളരെ സമാധാന അന്തരീക്ഷമായതിനു ശേഷം sabarimala ചവിട്ടും എന്നാണ് പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുന്നത്.